അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നിങ്ങളെല്ലാവരോടും സ്നേഹം മാത്രം. ഡെയിലി ഡോസ് ഓഫ് ഫൈസൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ തങ്ങളുപ്പാനെ പറ്റി തന്നെയാണ്. നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട താത്തമാരും നമ്മുടെ തങ്ങളുപ്പയുടെ താത്തമാരും നമ്മുടെ ഇക്കമാരൊക്കെ ചേർന്ന് ഒറ്റ ദിവസം കൊണ്ട് ഒരു 12 മണിക്കൂർ അത്രയൊക്കെ എടുത്തിട്ടുണ്ടാവും തോന്നുന്നു. 1000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമുക്കിന്ന് തങ്ങളുപ്പായ ഒരു വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്. നമുക്ക് അത് ആദ്യം ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അപ്പൊ നമ്മൾ യൂട്യൂബ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആളുകൾ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറെ ആളുകൾ ഇനി ഇൻഷാ അല്ലാഹ് അതിലൊരു 1000 ആയിക്കഴിഞ്ഞാൽ 1300 സബ്സ്ക്രൈബുകൾ നമ്മൾ ഒഴിവാക്കി. Noore Habeeb, Noore Habeeb ഏതാണ് നമ്മളെ ചാനലിന്റെ പേര്? Noore Habeeb ഇൻഷാ അല്ലാഹ്, Noore Habeeb
ഇൻഷാ അല്ലാ, മാഷാ അല്ലാ. നമ്മുടെ ചാനലിന്റെ പേര് ഡെയിലി ഡോസ് ഓഫ് ഫൈസൽ എന്നാണ്. നമുക്കെങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ ഒഴിവാക്കാനൊന്നും അറിയില്ല. നമ്മുടെ പ്രിയപ്പെട്ട താത്തമാരെ, നമുക്ക് പ്രത്യേകിച്ച് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ 100K അടിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിന്റെ പേര് ഡെയിലി ഡോസ് ഓഫ് ഫൈസൽ എന്നാണ്. എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം നിങ്ങൾക്ക് വേണ്ടി ഞാനോരോ ഡോസുകൾ തരുന്നില്ലേ? ഇത് തന്നെയാണ് നമ്മുടെ ചാനലിന്റെ മെയിൻ പരിപാടി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നൂറെ ഹബീബാണ്. അൽഹംദുലില്ലാഹ്, ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇടക്കിടക്കിടും. അതുകൊണ്ട് നിങ്ങൾ ഒരാള് 50 പേരെ കൊണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. അല്ല, നമ്മൾ ഓതി ഇനിയും സംസാരിക്കില്ല ഇൻഷാ അല്ലാഹ്, ഇങ്ങനെ ലാസ്റ്റ് സംസാരിക്കില്ല, നമ്മൾ ദ്വാരിക്കും.
എനിക്ക് പറയാനുള്ളത്, ഞാനും ഒരു പുതിയ ഫേസ്ബുക്ക് ചാനൽ തുടങ്ങാൻ പോവുകയാണ്, ഫേസ്ബുക്ക് പേജ് തുടങ്ങാൻ പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട താത്തമാരെ, ഇപ്പൊ നമുക്കുള്ളത് യൂട്യൂബ് ചാനലാണല്ലോ. നിങ്ങൾക്ക് തങ്ങളിപ്പോ പറയുന്നത് 50 സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കണമെന്നാണ്. നമുക്ക് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കേണ്ടത് എത്രയെന്നറിയോ? നിങ്ങളുടെ വീട്ടുകാരും ബന്ധുക്കളും എല്ലാവരും കൂടി ചേർന്ന് ഒരു 100 പേരെയെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ്, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അതൊക്കെ നിങ്ങൾ മാനിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു 10 മിനിറ്റ് എനിക്ക് വേണ്ടി ഒന്ന് സ്റ്റാറ്റസ് ഇടണം. എൻ്റെ ഈ ഒരു വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ താത്തമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നൊക്കെയാണ് എൻ്റെ ഒരാഗ്രഹം. അത് സാധിച്ചു തരാൻ നമ്മുടെ തങ്ങളുപ്പാരെ താത്തമാർക്കേ കഴിയുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്ത് കമന്റ് വേണമോ ഇടാം, നെഗറ്റീവ് വേണമോ പോസിറ്റീവ് വേണമോ എല്ലാത്തിനെയും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് എൻ്റെ താത്തമാരെ, നിങ്ങൾ സബ്സ്ക്രൈബ് മസ്റ്റായും ചെയ്തിരിക്കുക. അടുത്ത ദിവസം നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ 20K subscribers ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരാൻ കഴിയുകയുള്ളൂ, വേറെ ആർക്കും പറ്റുകയില്ല.
അതുകൊണ്ട് എന്റെ താത്തമാരെ, നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
സുമയ്യ സുമി മാഷാ റഫീഖ് സുഹറ മാഷാ ഷഹന മാഷാ സുനീസ മാഷാ റഫീഖ് കണ്ടോട മാഷാ ഫിദാരിഫ ഫാത്തിമ ഫാത്തിമ മാഷാ ഫരീസി മാഷാ ഹില മാഷാ മാലിക് മുഹമ്മദ് അന്ന ജാസ്മിൻ തങ്ങളെ ഇന്ന് രണ്ടു വട്ടം കണ്ടു. സെലീന സിദ്ദീഖ് മാഷാ നിഷ മാഷാ സലീം വള്ളൂരെ മാഷാ ജുബിത്താത്ത ഷമീന മാഷാ ലൈലമ്മ കൊടുങ്ങല്ലൂര് യൂനുസ് ഫൈസി അല്ലേ, യൂനുസ് ഫൈസി മാഷാ മുസ്തഫ മാഷാ
യൂണസ് ഫൈസി അല്ലേ? സംശയമാണ്, അതായത് താത്തയാണോ അതോ യൂണസ് ഫൈസി ആണോ? ഏതെങ്കിലും ഇത്രയും താത്തമാരെ ടിക്ടോക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയെ പോലും ഉണ്ടാവൂല. ഇത്രയും താത്തമാര് എല്ലാ തങ്ങളുപ്പയുടെ കൂടെ തന്നെ ഉണ്ട്. സഹാബികളുടെ പേര് പറയുന്ന പോലെ നബീസ റളിയല്ലാഹു തആല അൻഹ, അതുപോലെ ഖദീജ റളിയല്ലാഹു തആല അൻഹ, ആയിഷ റളിയല്ലാഹു തആല അൻഹ എന്നൊക്കെ പറയുന്ന പോലെ നാറ്റക്കോയ പറയുന്ന കേട്ടില്ലേ? കുറേ താത്തമാരെ പേരാണ് പറയുന്നത്, അതിന്റെ കൂടെ മാഷാ അല്ലാഹ് ചേർക്കുന്നു. ഇന്ന് വരെ കേരളത്തിൽ ഞാൻ എത്രയോ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ഈ നാറ്റക്കോയ പറയുന്ന രീതിയിൽ ഒരു പണ്ഡിതന്മാരും പ്രസംഗത്തിന്റെ ഇടയിൽ ഇങ്ങനെയൊന്നും പറയുന്നതായി ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ പറയുന്നത് തെറ്റുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഏതൊരു പെണ്ണിന്റെ പേര് പറഞ്ഞോ അവളുടെ പേരിൽ മാഷാ അല്ലാ ഇരിക്കട്ടെ, മാഷാ അല്ലാ. എന്തോ ഒരു വാക്ക് എവിടെന്നോ കിട്ടിയതുപോലെ മാഷാ അല്ലാ, നല്ലതാവട്ടെ നല്ലതാവട്ടെ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം വരിക. അതുകൊണ്ട് തന്നെ താത്തമാർക്കൊക്കെ മാഷാ അല്ലാ ഇരിക്കുകയാണ്. ഒരു വിഷയം നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞതുണ്ടല്ലോ, ആദ്യമായി നമ്മൾ പറഞ്ഞത് എന്താണ്? യൂട്യൂബ് ചാനൽ തങ്ങൾ പറയുകയാണ് 50 സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾ ഉണ്ടാക്കി തരണമെന്നാണ് തങ്ങൾ പറയുന്നതെങ്കിൽ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാ, നിങ്ങളുടെ വീട്ടിനകത്തുള്ള അടുത്തുള്ളതും ആരൊക്കെ ആയാലും ശരി, ഒരു 100 പേരെ കൊണ്ട് ഈ ഒരു നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, ഒരു 20,000 പേരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, അല്ലെങ്കിൽ ഒരു 2000 പേരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് 20K അടിക്കാൻ പറ്റുമല്ലോ. 2000 താത്തമാരെ, നിങ്ങളെങ്കിലും ഒന്ന് മനസ്സ് വെക്കണേ, നിങ്ങളെങ്കിലും ഒന്ന് മനസ്സ് വെക്കണേ. തങ്ങൾ ചോദിക്കുന്ന പോലെ തന്നെ നമ്മൾ കെണിഞ്ഞ് ചോദിക്കുകയാണ്, നിങ്ങൾ കൈവിടല്ലേ കൈവിടല്ലേ.
എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. തങ്ങൾ വാക്ക് ചോദിക്കാം, എനിക്ക് ചോദിച്ചുകൂടെന്നൊന്നുമില്ലല്ലോ. നമുക്കെല്ലാവർക്കും ചോദിക്കാം താത്തമാരെ, വെറുതെ ഒന്നുമല്ലല്ലോ, നിങ്ങളോട് ചോദിച്ചിട്ടാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത് നമ്മൾ സബ്സ്ക്രൈബിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു വീഡിയോയാണ്. നമ്മുടെ തങ്ങളിപ്പോൾ ഉണ്ടാക്കിയത് പോലെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഉടനെ തന്നെ നമ്മൾ ഫേസ്ബുക്ക് പേജും തുടങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിനും നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ താത്തമാരേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.